ഹലോ, അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി സ്ലീവ് ഡിസൈനാണ്. അതായത് നമ്മുടെ ഫുൾ സ്ലീവിൻ്റെ എൻഡിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ലീവ് ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദേ ഇതുപോലെ കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെ ഒരു കട്ടൗട്ട് വർക്ക് മോഡൽ നല്ലൊരു അടിപൊളി ഡിസൈനാണ് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sleeve design എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു sleeve design ഇതുപോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബീഡ്സോ അല്ലെങ്കിൽ സ്റ്റോൺസോ ഒക്കെ വെച്ച് കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് കുറച്ചുകൂടെ അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഹാഫ് ബീഡ്സ് വെച്ച് ഇതുപോലെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വളരെ അടിപൊളിയായിട്ടുള്ള വേറൊരു രൂപത്തിൽ നമുക്ക് ഈ ഒരു sleeve design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചാർട്ട് പേപ്പറാണ് എടുക്കുന്നത്. നമ്മൾ ഈ ഒരു കട്ടൗട്ട് മോഡൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിലെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ കട്ടിയുള്ള വേറെ ഏതെങ്കിലും പേപ്പർ എടുക്കുക. നമ്മളിവിടെ ഒരു ചാർട്ട് പീസിൻ്റെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നീളമെടുത്തത്. നമ്മുടെ ഈ ഒരു കൈയിൻ്റെ എൻ്റെ വശത്ത് വരുന്ന സ്ലീവിൻ്റെ കൈവണ്ണം അതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുക്കാ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ കൈ നീളം എത്ര കൈവണ്ണം എത്രയാണോ അത്രയും നീളത്തിലെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഡിസൈൻ്റെ പാറ്റേൺ എത്ര വീതിക്കാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ഓക്കെ, നമ്മളിവിടെ ഒരു മൂന്നേ മുക്കാലാണ് എടുത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ എണ്ണം നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിതിനകത്ത് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ നമ്മൾ ഈ ഒരു ചാർട്ട് പേപ്പർ ഇതുപോലെ സെൻറ്റർ കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു സെൻറ്റർ കൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ സെൻറ്റർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്കുള്ള തുണിയാണ് എടുക്കുന്നത്. നമ്മൾ ഈ ഒരു മെറൂൺ തുണി വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഈ ഒരു തുണിയുടെ ഇത് വെച്ചാൽ വളരെ നൈസായിട്ടുള്ള തുണിയാണ്. നമ്മൾ ഇതുപോലെ ഉണ്ടോ നാലര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു തുണിക്കഷ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നൈസ് തുണിയാണ്. നമ്മുടെ വിരൽ വെച്ചാൽ ബാക്ക് സൈഡിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള തുണിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ മടക്കിയ ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കുന്ന സമയത്ത് നമുക്കൊരു രണ്ട് ഇഞ്ചായിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, രണ്ട് ഇഞ്ച് രണ്ടേകാൽ ഇഞ്ചിൻ്റെ അടുത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നമ്മൾ ആദ്യം തന്നെ ഇതുപോലെയാണ് മടക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് വശത്ത് ഇതുപോലൊരു വൺ സൈഡ് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡും മടക്കുക. എന്നിട്ട് വീണ്ടും മടക്കിയിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മടക്കിയ ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്നിട്ട് അതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇത് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അതുപോലെ നമ്മൾ വള്ളി ഇതുപോലെ ഉണ്ടാക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ രണ്ടായിട്ട് മടക്കി അതിന് ശേഷം വീണ്ടും മടക്കിയിട്ട് നമ്മളിതുപോലെ നല്ലപോലെ അയൺ ചെയ്തൊരു വള്ളിയുടെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വള്ളി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്യുന്നത്. ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ അത് ഡിസൈൻ കൊടുക്കാൻ വേണ്ട അതിനനുസരിച്ച് ഇതിൻ്റെ നീളത്തിൽ മാറ്റം വരും. അതുപോലെ തന്നെ വീതി നമ്മളിതുപോലെ നാലിഞ്ചെടുത്ത് രണ്ടിഞ്ചായിട്ട് മടക്കി അതിനുശേഷം വീണ്ടും മടക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. കണ്ടോ, അപ്പോൾ ഇത് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ ഉണ്ടോ കുറച്ച് ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ചാൽ എന്നിട്ട് അടുത്തത് കുറച്ച് ബാക്കിൽ വെക്കുക, അടുത്തത് കുറച്ചുകൂടെ ബാക്കിലേക്കൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ അതുപോലെ ത്രൂ ഔട്ട് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു തുണിയുടെ രണ്ട് സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു തുണിയുടെ രണ്ട് എൻഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ആ ഒരു ചാർട്ട് പേപ്പറിനകത്ത് നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടാമത്തെ സൈഡ് ആ ഒരു വി വി ഷേപ്പ് ഉണ്ടോ, വി ഷേപ്പ് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരേ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു റിബൺ വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ഗ്യാപ്പ് കറക്റ്റ് ഗ്യാപ്പ് വിട്ടിട്ട് രണ്ടാമത്തെ തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് നമ്മളത് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു വി ഷേപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സെൻറ്റർ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഇനി ബാക്കിയുള്ള റിബൺ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ട ശേഷം കണ്ടോ ഇതുപോലെ അടുപ്പിച്ച് വെക്കരുത്, ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഗ്യാപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കണം. നമ്മുടെ രണ്ട് എൻഡും നമ്മൾ ആ ഒരു ചാർട്ട് പേപ്പറിന് പുറത്തോട്ടേക്ക് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങൾ ഗ്യാപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഓക്കെ, കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗം എന്ത് ചെയ്യാൻ, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഗ്യാപ്പ് ഇട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ വി ഷേപ്പിൽ മടക്കിയിട്ട് രണ്ടാമത്തെ എൻഡിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് അവസാനത്തെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മളൊരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു എൻഡ് വശമെല്ലാം പൊങ്ങി കിടക്കുന്നുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് പതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് തുടങ്ങുന്നത്. അതുപോലെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ സൈഡിലും നാല് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി നേരെ തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു ചാർട്ട് പീസിൻ്റെ നാല് സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഗ്യാപ്പെല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നാല് സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അധികം വന്ന തുണിയുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ പുറത്തോട്ടേക്ക് ചാടിക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇനി അതിന് ശേഷം ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു തുണിയുടെ വെച്ച് ഡിസൈൻ ചെയ്യാനുണ്ട്. ഇതുപോലെ എല്ലാ സൈഡും സ്റ്റിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഈ ഒരു സെയിം പൈപ്പ് വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സെൻറ്റർ കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ആദ്യം ഇത് വൺ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കണ്ടോ, വൺ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡ് കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കൈയുടെ എൻഡിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ആദ്യം തന്നെ നമ്മൾ ഇതിന് ഈ ഒരു തുണി എടുത്തിട്ടുണ്ട്, അതുപോലെ അതിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ വെക്കുന്ന എങ്ങനെ നോക്കാം. ആദ്യം ലൈനിങ്ങിൻ്റെ ക്ലോത്ത് ഇതുപോലെ വിരിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത കട്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത ശേഷം ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചൊരുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ലൈനിങ് വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ഡിസൈൻ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നല്ല വശത്ത് തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു എൻഡിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു സ്ലീവ് ഡിസൈൻ്റെ ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തുണിക്കകത്ത് നല്ലപോലെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ആ ഡിസൈൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡ് വശത്ത് ഒരു പീസ് വെച്ച് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു എൻഡ് വശം നമ്മൾ എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വേറൊരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മടക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം നമ്മൾ ഈ ഒരു എൻഡിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. മടക്ക് വരുന്ന ഭാഗം ഡിസൈനിൻ്റെ മുകളിലേക്കാണ് വരുന്നത്. കണ്ടോ, സ്റ്റിച്ച് ചെയ്യേണ്ട രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം കരഭാഗം രണ്ടും ഈ ഒരു ഡിസൈനിൻ്റെ എൻഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഡിസൈൻ വരുന്ന നല്ല വശത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മുകളിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പൈപ്പിംഗ് പോലെ കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വെച്ചതിന് ശേഷം ഇതുപോലെ മടക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്ച്ച ആ ഒരു എൻഡിലൂടെ തന്നെ നല്ല വശത്ത് നേരെ ഒരു എൻഡിലൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ബാക്കിലെ തുണി കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എൻഡ് വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള sleeve design നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലെ തുണികളൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ന്യൂസ് പേപ്പറാണ് ന്യൂസ് പേപ്പർ, ചാർട്ട് പേപ്പറാണ് ചാർട്ട് പേപ്പർ ഒന്ന് പൊളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള sleeve design നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ് ഇത്. സ്ലീവിൻ്റെ എൻഡിലേക്കൊക്കെ വരുന്ന സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെയാണ് സ്ലീവിൻ്റെ എൻഡിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കൈവണ്ണത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ബീഡ്സൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് എൻഡിലൊക്കെ നമ്മൾ എല്ലാ കോർണറിലും ഇതുപോലെ ബീഡ്സ് അറേഞ്ച് കൊടുത്താൽ വളരെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓരോ ബീഡ്സായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള sleeve design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക.